നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ തന്നെ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഇതുവഴി കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി, പാലക്കാടിന്റെ പ്രിയങ്കരനായ എം എൽ എ ഷാഫി പറമ്പിലിന്റെ, പട്ടാമ്പിയുടെ മുൻ M L A C P മുഹമ്മദിന്റെ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി എ എം കരീം സാഹിബിന്റെയും കെ എസ് ബി എ തങ്ങളുടെയും കെ പി വാക്കുട്ടി സാഹിബിന്റെയും നേതൃത്വത്തിൽ ഈ ചുട്ടുപൊള്ളുന്ന വെയിലിന് വകവെക്കാതെ ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന പ്രശ്നം അത് വർഗീയതയുടെ രാഷ്ട്രീയമാണ് എന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം അത് കൈപ്പത്തി അടയാളത്തിൽ തന്നെയാകട്ടെ പ്രിയമുള്ളവരെ.
വി കെ ശ്രീകണ്ഠൻ നേതാവേ, വി കെ ശ്രീകണ്ഠൻ നേതാവേ.
വർഗീയതയുടെ മത്തുമൂത്ത ഭ്രാന്തന്മാരുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ഇന്ത്യ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോ അക്രമകാരികളായ kerala ത്തിന്റെ ഭരണതമ്പ്രാക്കന്മാർക്കെതിരെയും വിധിയെഴുതാൻ നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ തന്നെ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി, നാം അറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഈ പട്ടാമ്പിയുടെ ഹൃദയ ഭൂമികയിലൂടെ കടന്നു വരികയാണ്. നിങ്ങളെ നേരിൽ കാണാനാണ് പ്രിയമുള്ളവരെ, നിങ്ങളോട് നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കാനാണ് പ്രിയമുള്ളവരെ. നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ഇതാ ഷാഫി പറമ്പിലിന്റെയും C P Muhammad X M L എയുടെയും സി എ എം കരീം സാഹിബിന്റെയും കെ എസ് ബി എ തങ്ങളുടെയും കെ പി വാപ്പുട്ടി സാഹിബിന്റെയും നേതൃത്വത്തിൽ ഇതുവഴി കടന്നു വരികയാണ്. വർഗീയത മൂത്ത മതഭ്രാന്തന്മാരുടെ നേതൃത്വത്തിൽ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന ഈ സാംസ്കാരികമായ രാജ്യത്തെ ബലിയാടാക്കുന്ന വർഗീയവാദികളായ നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെയും ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി അക്രമകാരികളായ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളുടെ ഈ നാട്ടിൽ നിന്നും കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, മതേതരത്വത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം അത് കൈപ്പത്തി അടയാളത്തിലായിരിക്കട്ടെ പ്രിയമുള്ളവരെ.
ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി, സാധാരണക്കാരനിൽ സാധാരണക്കാരനായ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇതാ നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ കൊടും ചൂടിനെ വകവെക്കാതെ ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ കാലാവസ്ഥ വിളിച്ചോതുന്ന രീതിയിൽ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. വർഗീയതയുടെ മതം മതഭ്രാന്തി മൂത്ത ഇന്ത്യയുടെ ഭരണാധികാരികളായ സംഘപരിവാറിനെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി kerala ത്തിന്റെ മണ്ണിൽ അക്രമങ്ങൾ കൊണ്ട് നെടുനായകത്വം വഹിക്കുന്ന kerala ത്തിന്റെ ഭരണതമ്പ്രാക്കന്മാർക്കെതിരെ ഉറച്ച ശബ്ദമായി നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. അക്രമങ്ങൾ കൊണ്ടും കൊലപാതകങ്ങൾ കൊണ്ടും ഈ kerala ത്തിന്റെ മണ്ണിൽ അശാന്തി വിതച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണ സംവിധാനത്തെയും ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിരവധി നിരവധി ഓഫറുകൾ നൽകി ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിന്റെയും വർഗീയതയുടെ രാഷ്ട്രീയത്തെയും ഈ മണ്ണിൽ നിന്നും തൂത്തെറിയാൻ നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാടിന്റെ പ്രിയങ്കരനായ എം എൽ എ ഷാഫി പറമ്പിലിന്റെ, മുൻ പട്ടാമ്പിയുടെ M L A C P മുഹമ്മദിന്റെ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി എ എം കരീം സാഹിബിന്റെ, കെ എസ് ബി എ തങ്ങളുടെ, കെ പി വാപ്പുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകന്മാരുടെയും നേതൃത്വത്തിൽ ഇതാ നമ്മുടെ പ്രിയങ്കരനായ സാരഥി സാധാരണക്കാരനിൽ.